ആ.
അതാണ് പറഞ്ഞത് അണ്ണാ, ഇവിടെ നിന്ന് മാറ്.
ഇവിടെ കത്തലുണ്ട് ഭയങ്കര.
ഓ, ഇവിടെ.
ഞാനൊരു കാര്യം ഉണ്ട്, ആ പിഴച്ച ചെറുക്കായിരുന്നു ഇവൻ. ഇവൻ പറഞ്ഞ എന്നെ ഇവിടെ ആരോ തട്ടിക്കൊണ്ടോ വന്ന് വെല്ലുവിളിച്ചെന്നൊക്കെ പറഞ്ഞോണ്ടാണ് ഇവൻ നോക്കി എന്തിനാണെന്ന്.
ആരത്?
വാ തുറന്നിട്ട് ആ ചേട്ടന്റെ.
പറയുമ്പോ ഒരു കാര്യം ചെയ്യണം, സരക്കണ്ണ, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി.
ആ. ആ.
ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാരും ഇതൊരു എന്തെങ്കിലും ആക്ഷൻ ഒക്കെ ഇട്ട് ഓടി വരുമോ? ഒരു സാധനം റെക്കോർഡ് ചെയ്യാനാണ്.
എന്തൊരു ആക്ഷനാണ് ഇടേണ്ടത്?
അതൊക്കെ അണ്ണന്റെ ഇഷ്ടം. ഒരു മറ്റേ ഇത് ലോഡിംഗ് സ്ക്രീൻ സർക്കാർ സെറ്റ് ചെയ്യാൻ. അപ്പൊ ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പ്രാവശ്യം.
അയ്യേ.
അണ്ണാ എന്റെ
ഫ്രീ വർക്ക് ചെയ്യില്ല, പെയ്ഡ് വർക്കേ ചെയ്യത്തുള്ളൂ. പെയ്ഡ് വർക്കുകളെ എടുക്കത്തുള്ളൂ. സെർവറിൽ നിന്ന് എന്ത് തരുമെന്ന് പറ. അങ്ങനെ പെയ്ഡാണ്, പെയ്ഡാണ്.
പെയ്ഡാണോ? പെയ്ഡാണോ? പൈസ, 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 പൈസ.
എന്താ റേറ്റ് പറ. നമ്മള് അപ്പ വർക്കുകളൊന്നും എടുക്കാറില്ല.
ഇപ്പൊ നിങ്ങളെ മാർക്കറ്റ് വാല്യൂ എങ്ങനെയാണ് ഇപ്പൊ കറന്റ് ഉള്ള ആക്ടർ?
അത് നമ്മ മിനിറ്റിനാണ് നമ്മളെ റേറ്റ്.
മിനിറ്റിനാണ്. ഇത് കറക്റ്റ് ഒരു മിനിറ്റ് ഷൂട്ടേ ഉള്ളൂ.
ഒരു മിനിറ്റ് ആണല്ലേ? ഒരു മിനിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക്
ഒരു മിനിറ്റ് എടുക്കാൻ നിങ്ങൾ എത്ര സമയം എടുക്കും?
ഒരു മിനിറ്റ് എടുക്കാനായിട്ട് എത്ര ടേക്ക് എടുക്കും? നമ്മൾ പറയുന്ന ഒരു മിനിറ്റ് വീഡിയോയ്ക്കല്ല, ഒരു മിനിറ്റ് വീഡിയോയ്ക്ക് നമ്മൾ ഒരു മിനിറ്റ് ഷൂട്ടിങ്ങിനാണ് ഒരു റേറ്റ് പറഞ്ഞത്.
രണ്ട് രണ്ട്.
2 മിനിറ്റ് ഷൂട്ടിങ്ങിന്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു 5 മിനിറ്റ് എടുക്കൂലേ?
ആ, 5 മിനിറ്റ്.
റീടേക്ക് കൂടി എടുക്കും. അപ്പൊ 5 മിനിറ്റ്, 5 മിനിറ്റ് ആകുമ്പോ ഒരു മിനിറ്റിന് 1 കോടി വെച്ച് 5 കോടി കറക്റ്റ്. വാ. പിന്നെ പോട്ടെ മാമ, നീ ആണ്ട്, മാമ നീ ആണ്ട്, ഓക്കെ വേണ്ട മാമ, നീ ആണ്ട് 2 കോടി എന്നായി.
ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്
2 കോടി കൂടുതലാണ്. ഞാൻ അത് തന്ന അറിയാൻ അണ്ണന്.
എന്നാ ഒരു 1 കോടി, 1 കോടി, 1 കോടി, 1 കോടി, 1 കോടി രൂപയ്ക്ക് കുറഞ്ഞിട്ട് വേണ്ടിയിട്ട് നമ്മൾ അഭിനയിക്കുന്നതിന് 1 കോടി രൂപ എന്ന് പറയുന്നത് കൂടുതലെന്ന് പറയുന്നത്.
മാർക്കറ്റ് വാല്യൂ നീ പറയണത്.
ആ പോയി, അങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന് പോയി. ഒരു കോടിക്കുള്ള വർത്തില്ലെന്നറ നമുക്ക്. 1 കോടിയുടെ വർത്തില്ലെന്ന് മനസ്സിലായില്ലേ നമുക്ക്? പോവാ. എടാ മോനെ, നീ എന്തിനാണ് ഈ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നത്?
എന്നെ ആരോ വലിച്ചോണ്ട്.
ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നത്?
അതെന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അണ്ണാ.
പോയി പോയി പോയി, പയ്യൻ പോയി.
ആ, പോട്ടെ, അവൻ ഇപ്പൊ ചോദിക്കാൻ. ആ.
ആ, പറ പറ.
ഓക്കെ, അപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് പേയ്മെന്റ് പോരെ?
ഏ?
പറ്റില്ല.
പണ്ട ഉടായിപ്പാണ്.
ഷൂട്ട് കഴിഞ്ഞിട്ട് തരുമെന്നും തുറപ്പ്.
തരും, തരും, തരും. അണ്ണൻ എന്നെ ഉറപ്പില്ല.
അങ്ങനെയാണെങ്കിൽ സെർവറിലെ ഒരു അഡ്മിനോട് ഇവിടെ വിളിച്ചു നിർത്തണം. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാം.
അതിപ്പോ ബോബിനെ വിളിക്കാം.
ഇല്ല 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 ഇല്ല, ബോബില്ല, ബോബും ഞാനും ഒരു തട്ടിലാണ്.
സംസാരിക്കാൻ പറ്റുമോ മൈക്കില്?
കേട്ടായിരുന്നോ?
ബ്രോ, ഇതൊരു RP അല്ലല്ലേ? സെർവറിന്റെ സെർവറിന്റെ അഡ്മിന്റെ വെറുതെ വാങ്ങുമല്ലോ. നമ്മളൊരു RP ചെയ്തിട്ട് അതിന്റെ പേരിലല്ലേ വാങ്ങുന്നത്. അല്ല 5 കോടിയൊന്നും വെറുതെ വാങ്ങുമല്ലോ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് എനിക്ക് 5 കോടി സ്പോൺ ചെയ്താന്ന് പറയല്ലേ?
സരക്ക് നിങ്ങൾ എന്താണ്?
എന്തിനാണ്? ഹാൻഡ്സപ്പ് വരുന്നില്ല ഇവിടെ.
പേരുള്ള വ്യക്തി നിപ്പുണ്ട്. ഇത്രയും പേര് ആൾക്കൂട്ടത്തിൽ നിന്നും സരക്കിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട്.
അത്ര ചങ്കുറപ്പുള്ള ആൾക്കാരുണ്ടെങ്കിൽ വേഗം വരേണ്ടതാണ്.
കിഡ്നാപ്പ് ചെയ്താൽ
ഏ തന്നാ ഞാൻ എന്റെ സാമാനം എന്റെ വായിലെടുത്ത് വെച്ച് തരാം.
ദേ, ദേ, ദേ.
പോടാ ഇറങ്ങി.
അണ്ണാ അവന്മാര് പറഞ്ഞ കേട്ടാ നമുക്ക് തട്ടിക്കൊണ്ട് പോയാലോ.
ആര്? ആര്?
എന്നിട്ട് നമ്മളെ അവന്മാര് വായിലെടുത്ത്.
ഇവിടെ ബാക്കിയുള്ളവന്താ തോക്കൊക്കെ എടുത്തടാ.
ഏട്ടാ അവന്മാര്.
ഏത്?
ഏട്ടാ അവരടിക്കുന്നവന്മാര്.
അണ്ണാ അതല്ല, അവന്മാരാദ്യം അവന്മാരെ കൂട്ടത്തിലോട്ടും പറഞ്ഞ് നമുക്ക് കിഡ്നാപ്പ് ചെയ്താലോ. അപ്പൊ മറ്റവൻ പറഞ്ഞു വേണ്ട സരക്കനാനിയാണ്. ഒന്ന് വന്ന് ചാലഞ്ച് ചെയ്യട്ടെ.
ആ ഓക്കെ, ഷൂട്ട് എങ്ങനെയാണ്?
അപ്പൊ എങ്ങനെ അണ്ണാ ഷൂട്ടിന് പോയല്ലോ?
അപ്പൊ ഇവിടെ നമ്മൾ ഓടി വരണം അല്ലേ?
ഷൂട്ടിന് പോവാം.
ആ ഷൂട്ടിന് ഓടി വരണ്ടേ? ഓടി വരണ്ടേ?
ആ അണ്ണാ ഇവിടെ നിന്ന് ആ ഓടി വരണം, ഓടി വരണം അണ്ണാ.
ആ
എല്ലാരും ഒരേ ടൈമിങ്ങിൽ, പിന്നെ എല്ലാരും ഒരേപോലത്തെ ഇമോട്ടും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ
വണ്ടി.
എല്ലാരും ഇങ്ങോട്ടിട്ട് നടന്നു വന്നാ മതി, സ്ലോ മോഷൻ. ഏലിയനാ? ഏലിയനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തുപ്പു.
നോർമൽ വോക്ക് സ്റ്റൈൽ ഇട്ടാ മതി, നോർമൽ വോക്ക് സ്റ്റൈൽ.
ആ നോർമൽ വാക്ക് സ്റ്റൈൽ ഇട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഗാങ്സ്റ്റർ ഒരേപോലെ പക്ഷെ വരണം, ഒരു കാണാൻ ഒരു ഭംഗി വേണം.
ഇങ്ങോട്ട് ഇടണമെന്നില്ല.
Alien
alien alien മതി, ഏലിയൻ മതിയാ?
Alien alien.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആരും മതി, ആരും മതി.
Walking style alien.
Gang dress വേണോ എല്ലാരും?
ഏ,
നടക്കുന്ന കുടുംബശ്രീ എന്ന് പറഞ്ഞു നടക്കുന്ന ടീച്ചറിനൊക്കെ എന്തിനാ?
മതിയാ മതിയാ? ഇത് മതിയാ? ഗ്യാങ് ഡ്രസ് വേണോ? ഗ്യാങ് ഡ്രസ് വേണോ?
ഗ്യാങ് ഡ്രസ് ഒന്നും വേണ്ട, ഗ്യാങ്
ഒരു ഗ്യാങ് തുടങ്ങാം
ഗ്യാങ് ഡ്രസ് ഇപ്പൊ ഇത് കിടന്നാ കുഴപ്പമുണ്ടോ? മാറ്റണോ?
മോൺസ്റ്ററാ.
ഇല്ല, കിടന്നാ കുഴപ്പമൊന്നുമില്ല.
തരട്ടെ?
ആ.
ഒരു കുഴപ്പമില്ലാണ് അണ്ണാ, വന്നാ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. എവിടെ നിന്നാണ് ഓടേണ്ടെന്ന് പറ.
ആ, ഇങ്ങ് വേണം, ഇങ്ങ് വാ, ഇങ്ങ് വാ.
വാ വാ, വാടാ വാടാ വാടാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. ഒരു ഓട്ട മത്സരമുണ്ട്, വാ.
ആ, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് ഞാൻ വിളിക്കും.
ഇവിടെ നിന്ന്.
ഞാൻ വിളിക്കുമ്പോ ഓടി വരണം.
ആ അപ്പൊ എങ്ങോട്ടാണ്, എങ്ങോട്ട് ഓടി വരണം?
നേരെ ഓടിയാ മതി, നേരെ അങ്ങ് ഓടിയാ മതി, ഫ്രണ്ടിലോട്ട്.
നേരെ ഇപ്പൊ ഇവിടെ നോടാ എന്നാ, ഇവിടെ നിന്ന്.
ആ,
വാ വാ വാ, ഓടാൻ റെഡി. എല്ലാരും വന്നില്ലേ? എല്ലാരും ഇവിടെ വന്നില്ലേ? ഓടാൻ റെഡി ആയിട്ടില്ലേ? ബോയ്സ് ബോയ്സ് എല്ലാരും വാ.
ചാടിയൊക്കെ ചാടി കൊണ്ടാ.
ആ.
ഏലിയൻ ഇട്ട, ഏലിയൻ.
ആ ചാടിയൊക്കെ ഓടാം, ചാടിയൊക്കെ ഓടാം.
ചാടിയൊക്കെ കൊണ്ടാ. ഓക്കെ, ഞാൻ പറയാം, വിളിക്കാമേ.
തോക്കൊക്കെ എടുത്ത് ഉരുണ്ടൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ വേണോ?
ഇതിപ്പോ അവൻ എങ്ങനെ വിളിക്കും? നമ്മളെങ്ങനെ അറിയാം അവൻ വിളിക്കണത്?
അങ്ങനെയൊക്കെ ഒന്നും ഇല്ല, ഞാൻ വിളിക്കാം.
ഓ എടാ, നമ്മള് ഓടി വരുന്നു, ചാടി വരുന്നു, തല ഇറങ്ങി തോക്കെടുത്ത് കറങ്ങുന്നു, എല്ലാം ചെയ്തു.
എങ്ങനെ ഓടും? I mean,
കാലുകൊണ്ട് ഓടും.
അതല്ലേ?
ഓടിക്കോ.
എന്തൊരു ഓട്ടാണ്.
കണ്ണൊക്കെ വെകിളി. ആ തോക്കരുത് തോക്കരുത്.
മതി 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 മതി, അപ്പുറത്തെ മലയാളം.
അതെല്ലേ അതെല്ലേ.
കൊള്ളാം, ഇത് നല്ലൊരു ആക്ടിങ് ആണ്.
ഫ്ലഫി ആളറിഞ്ഞില്ല.
മാസ് നിനക്ക് മാസാണോ വേണ്ടത്?
ആണോ, എനിക്ക് മാസാണ് വേണ്ടത്.
എന്നാ പറയണ്ടേ, എന്നിട്ടാണ് എലിയെ ഇടിപ്പിച്ചത്. അതിപ്പോ മാസാക്കാം.
നിനക്ക് മാസാണോ വേണ്ടത്?
മാസം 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 മാസം.
എന്നാ പിന്നെ ഏറ്റ്.
വേറെ സാധനമുണ്ട്.
ഒട്ടും പാടില്ല.
അതായത് കെട്ടിപ്പിടിക്കണതും പിന്നെ നമ്മള്
ആ. ഉം.
അതാണ്
ഫ്രണ്ട് അടിക്കണം, അങ്ങനത്തെ കുറച്ച് സാധനം വേണം.
അങ്ങനെ സാധനം വേണമെങ്കിൽ എന്റെ കൂടെ ഒരു പെണ്ണ് വേണം. എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഈ മൂഞ്ചന്മാരുടെ ഒക്കെ ചുണ്ടിക്കറി കടിക്കാൻ പറ്റൂല.
മുടിയെ കൊള്ളത്തിനോട് ഇംപ്ലാന്റ് കുത്തിച്ചിട്ട്
പെണ്ണുങ്ങളാണ് മോഡൽസ് ഇപ്പൊ എങ്ങനെ?
ഈ കുതിര പുണ്ടേനെയൊക്കെ എണീപ്പിച്ച് വിടുവോ എന്റെ കാലിന്റെ ഇടയിൽ?
കുതിര വായിലെടുക്കടാ.
അതാ കുതിര കിടന്നെടുത്ത് കളഞ്ഞു.
മറ്റേ കൈ കൊടുത്ത് കെട്ടിപ്പിടിക്കുന്ന സാധനമില്ല, അത് ചെയ്യാൻ പറ്റുമോ?
ആ, അത് ചെയ്യാം, അത് ചെയ്യാം. അത് ഏതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യാം.
അത് ആർക്കും അറിയായിരിക്കും, അത് ജീവനൊക്കെ അറിയാം.
എടാ, കൈ കൊടുത്ത് കെട്ടിപ്പിടിക്കുന്ന മറ്റേ സീനുണ്ടല്ലോ മറ്റേ.
എനിക്ക് ഇങ്ങോട്ട് അങ്ങനെ ആൾക്കാരൊന്നുമില്ല.
ഓ, ഇറ്റാച്ചി ഇറ്റാച്ചി ഇതോ കെട്ട മാവനെ കടിച്ചെടുത്ത്.
അത് ഏത് ഇങ്ങോട്ട്?
ആ.
അത് ഹാൻഡ് ഷേക്ക്, ഇത് ഫ്ലഫി ആണല്ലോ. മീറ്റ് സരക്കണ്ണ, ഐഡി ഐഡി.
അത് രണ്ടുപേര്.
സെറ്റ്.
ആ, സാധനം കിട്ടി, സാധനം കിട്ടി.
എടാ പോടാ അങ്ങോട്ട്. ഈ കാണിച്ചാണ്, ഏതാ കാണിച്ചാണ്? കിട്ടാണ്. ആ, കാണിച്ചാണ് കാണിച്ചാണ്, നീ കാണിച്ചാണ്. ആ, ഇത് തന്നെ ഈ സാധനം നമ്മള് ഷെയ്ഡായിട്ട് ഇടുന്നത്.
ആ, ഷേഡായിട്ട് ഷേഡായിട്ട്. ആ, അത് തന്നെ. അത് മറ്റേ കെട്ടിപ്പിടിക്കുന്ന
കെട്ടിപ്പിടിക്കുന്ന സാധനം ഇതിന്റെ അകത്ത് തന്നെ കെട്ടി, ഇതേ സാധനം ഇതിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സാധനം ഉണ്ടോ?
സരക്കണ്ണ, ഇതെങ്ങനുണ്ട്?
അത് കൊള്ളാം, കൊള്ളാം.
എന്റെ ഫ്രണ്ടിൽ നിന്ന് മാറില്ലേ, തുപ്പി തരിഞ്ഞ പോ.
സത്യം മാറി.
ആ, ഇതല്ലേ?
ആ.
ആ, ഇതിന് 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 ഇത് രണ്ടുപേര് രണ്ടുപേര് ആരൊക്കെ ചെയ്യണത്? രണ്ടുപേര് വാ.
ആ, ഞാൻ
സരക്കണ്ണ, ഞാൻ സരക്കണ്ണ.
ഞാനും തരാം.
ഞാൻ രണ്ടുപേരുമായിട്ട് ചെയ്യാം. ആ, എന്നിട്ട് ബെറ്റർ നോക്കിയുള്ള എടുത്തോ.
ആ, better സ്ഥലത്ത്.
ഞാൻ സ്റ്റീവും ഞാനും ഫ്ലഫിയും ചെയ്യാം. രണ്ടുപേരുമായിട്ട് ബെറ്റർ അതൊന്നും നോക്കിക്കോ.
ആദ്യം ഫസ്റ്റ് ടേക്കില് ഫ്ലഫി ആൻഡ് സരക്കട്ടെ.
നാല് കൊരന്മാർ ഡെത്ത് ആയിട്ടുണ്ട്. നിയർ TV ഗ്യാങ്ങോസ്. മൃഗാശുപത്രിയിൽ ആരേലും ഉണ്ടോ? ഏത് മൈര് ഇത്?
അണ്ണാ, ഞാനാ.
ആണോ? ഇവിടെ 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 ഇവിടെ.
സരക്കണ്ണ.
കില്ലാടി.
ഏത് ഇങ്ങോട്ട്?
ആ, വാ വാ ബ്രോ ബ്രോ.
അണ്ണാ, ഞാനാ അണ്ണാ.
എടാ, നീയായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു മാസ് കിട്ടൂല.
ആ, അതാണെങ്കിൽ ഞാൻ തന്നെ.
അണ്ണാ, ഇവിടെ ഇവിടെ, അവിടെ അല്ല, ഇവിടെ. എല്ലാരും മാറി.
ആ, ഓക്കെ. മാറില്ല മാറില്ല, എല്ലാരും മാറ്, എല്ലാരും മാറ്, എല്ലാരും മാറ്. സിനിമാറ്റിക്സ് ആണ്, മാറ്.
എന്തൊക്കെ കേൾക്കുന്നു.
റെഡിയാണോ? റെഡിയാണോ പറ, റെഡിയാണേ പറ, റെഡിയാണേ പറ. എടേ എടേ, മാറിയില്ല എല്ലാരും, മാറിയില്ല മാറിയില്ല.
എന്തൊക്കെ കേൾക്കുന്നു.
റെഡിയാണേ പറ, റെഡിയാണേ പറ, റെഡിയാണേ പറ.
Ready, one, two, three, start, start, start.
Go വിട്ടോ.
Action, action. ആ, അത്രേ ഉള്ളൂ. കെട്ടിപ്പിടിക്ക്. സ്മൈൽ സ്മൈൽ, മുഖത്ത് സ്മൈൽ വരണം. ചിരി, ചിരി, ഓക്കെ.
ഫേസ് ക്യാമിൽ നടത്തോ, ഫേസ് ക്യാമിൽ നടത്തോ എന്റെ സ്മൈല്.
ഓക്കെ, അടുത്ത
അടുത്ത കണ്ടസ്റ്റന്റ്, അടുത്ത കണ്ടസ്റ്റന്റ്.
അടുത്ത കണ്ടസ്റ്റന്റ് ഫ്ലഫി, ഫ്ലഫി മാറും.
ആ, ഇനി സ്റ്റീവ് വരൂ.
ബാക്കി എല്ലാവരും Move on, move on.
ബ്രോ ഇടൂ.
അണ്ണാ, ഒരു കയ്യിൽ തോക്ക് വന്നു.
ഓക്കെ, സ്റ്റാർട്ട്. ആരും എല്ലാരും മാറിക്കോ guys, please. Start camera, rolling, action sir.
ഇട്.
ആ, സ്മൈൽ സ്മൈൽ. ഓക്കെ, വന്ന്.
നമ്മളെ കിട്ടത്തില്ല കേട്ടോ.
അണ്ണന്റെ കച്ചവടം കീറി.
ഒറിജിനാലിറ്റി സൗണ്ട് കേട്ടോ.
നല്ല അമ്മ, നല്ല അമ്മ, നല്ല.
കൊള്ളത്തില്ല കൊള്ളത്തില്ല. അപ്പൊ പേയ്മെന്റ് എത്രയും പെട്ടെന്ന് എത്തിക്കണം കേട്ടോ, ഒരുപാട് ഡിലേ ആക്കി.
അണ്ണൻ അടുത്ത് വരും, അണ്ണൻ അടുത്ത് നമ്മള് ടീമായിട്ട് വന്ന് എത്തിക്കാം.
Okay.
ഓക്കെ.
Set, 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 ഇനിയും ഇങ്ങനത്തെ ഷൂട്ടുകൾ ഉണ്ടെങ്കിൽ
bro, ഞാൻ വേണമെങ്കിലേ ബാക്കിൽ ഒരു ഫ്ലെയർ ഇട്ടാലോ? എന്താണ്?
അല്ല, അത് കണ്ടോ, അത് കണ്ടോ. എന്ന് വെച്ചാൽ വാണങ്ങൾ കൈകോർത്തെന്ന് പറയുന്നത് അതൊരു ടൈറ്റിൽ ഇങ്ങനെ ആയിരിക്കും, വാണങ്ങൾ കൈകോർത്തുന്നായിരിക്കും.
കല്യാണം കല്യാണം
ഞാൻ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടോ. പോയാ? ഓ, കാര്യം കഴിഞ്ഞപ്പോ പൊക്കളഞ്ഞേ.
പൈസ ഇല്ലട്ടാ, ആള് മുങ്ങി.
അല്ല അല്ല, വരും വരും. ഇല്ലെങ്കിൽ എനിക്കൊരാളറിയാം, പ്രജീഷ് ബ്രോ. പുള്ളീനെ ഞാൻ ഇനി വിളിക്കും. ആ ആ
സരകണ്ണ, അണ്ണന്റെ മറ്റേ വണ്ടി ഇല്ലേ, സരക്കണ്ണൻ സരക്ക് ഡാനിനൊക്കെ എഴുതിയ വണ്ടി, അത് അണ്ണ സെയിൽ ഇട്ടാ.
ഇല്ല.
ഇത് മറ്റേ ഒരു ആപ്പ് ഉണ്ട് അണ്ണാ, മാർക്കറ്റ് പ്ലേസ് പറഞ്ഞ, അതില് സെയിൽ.
പൊങ്ങാത്ത ടോമിയെ ബഗ്ഗായി ടോമിയെ.
Control control
market പ്ലേസാ?
ഓ, market place പറഞ്ഞ ആപ്പ് ഉണ്ട്. അതിൽ നോക്കുന്ന താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഏതോ ഒരു പയ്യ അത് ഫോട്ടോ എടുത്തിട്ട്.
ആ കില്ലാടി അപ്പൂസ് കഴിവേറിയായിരിക്കും. ഇന്ന് അവനെ ഞാൻ കൊല്ലുമല്ലോ എന്നെങ്കിൽ.
വിളിക്ക് വിളിക്ക് വിളിക്ക്, നമ്പർ അതിൽ തന്നെ ഉണ്ട്, വിളിച്ചോ.
അവന്റെ അന്ത്യകൂദാശ ഇന്ന് നടക്കുമല്ലേ ഇത്. അവനെ എന്റെ വണ്ടി എന്റെ പേരിൽ കഴിവിപ്പില്ലാതെ അവൻ എങ്ങനെ വിൽക്കുന്ന?
കൺട്രോളടാ.
1 കോടിക്ക് അല്ല, 10 ലക്ഷം, 1 കോടി, 1 കോടി.
എവിടെ?
സാധനം കിട്ടി.
എവിടെ കിടക്കുന്നു?
താഴോട്ട് താഴോട്ട് പോ, കുറച്ച് താഴോട്ട്.
ഷേടാ കഴിവേറി, അവനെ വിളിക്കട്ടെ ഞാൻ.
വിളി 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 അണ്ണാ,
അവ സെർവറിലില്ല, അവ സിറ്റിയിലില്ല. അപ്പം വിളി. അവന്റെ എന്റെ കാർ വിൽക്കണോ അല്ലേ അവന്? ഇവൻ സിറ്റി വരുന്നതിന്റെ അന്ന് അവനെ ഞാൻ പോയി കൊല്ലും.
വെച്ചോട്ടെ നമ്പർ. സത്യം.
എടാ, എന്റെ വണ്ടി എടുത്ത് വിൽക്കാട്ടിരിക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് പട്ടി.
എവിടുന്ന് കിട്ടി?
ആ സ്മിത്ത് എവിടെ? അവനാണ് എന്റെ വണ്ടി 24 മണിക്കൂർ കൊണ്ട് നടക്കുന്നത്. അവനാണ് ഇതിന്റെ എല്ലാത്തിനും കാരണം, റാസ്കൽ.
അണ്ണാ, അവൻ കമ്മീഷൻ അടിച്ചിട്ടുണ്ടാവും. അവ ശരിയല്ല അണ്ണാ. ആ സ്മിത്ത് എല്ലാരും പറ്റി വള്ളിയാണ് അവൻ. സൗത്തിനോട് ചോദിച്ചാ.
അല്ല, നമ്മളെ കൂട്ടത്തിൽ ഒരു പയ്യനെ കാണാനില്ല, ഞാൻ വീണ്ടും പറയണേ കേട്ടാ.
അതാരാണ്?
ഡേ ഡേ, നമ്മുടെ റേഡിയോയിൽ ആൾക്കാരെ കൊഴിഞ്ഞോണ്ടിരിക്കും ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക്. ഡേ സ്റ്റീവേ, നീ റേഡിയോ ഒന്നും പറയാതെ ഇറങ്ങിപ്പോ എന്ത്?
ആ ബ്ലാക്ക് സ്മിത്ത് മറ്റേ സൗത്തിനെയൊക്കെ ചോദിച്ചണ്ണാ.
അണ്ണ എങ്ങനെ?
ഞാൻ ഉണ്ടായിരുന്നത്.
ആ മനസ്സിലായി. ആ, അടുത്ത ദൂരെ കണ്ടപ്പോഴത്തേക്ക് ഫ്രണ്ട് പോസ്റ്റിന് മാസ്ക് ഒക്കെ വെച്ചപ്പോ ഞാൻ വിചാരിച്ച് ആണാണെന്ന് വിചാരിച്ച്.
എല്ലാരും കൂടെ ഈ പാച്ച് ചിലവര്.
ആ, ഞാൻ ഇച്ചിരി കെയറിങ് ആങ്ങളാണേ, അതുകൊണ്ട് നോക്കിയതാണ്.
ആ സ്റ്റീവേ.
ചന്ദ്രനെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. കഴിയാറി ഫോൺ വിളിച്ചാലും എടുക്കൂല. ആ, കോള് പോയി, കോള് പോയി, കോള് പോയി, കോള് പോയി. ചന്ദ്ര എവിടെ? കണ്ടില്ല കൊറേ ആയിട്ട്.
സ്റ്റേഷനിലായിരുന്നു.
എന്തിനു പറ്റി? കേസായ?
കേസൊന്നായില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അവരെ പിടിച്ചൊന്ന് വെക്കാൻ പോയാളിയാ.
ആ, നീ ഇപ്പൊ എവിടെ?
ഞാൻ സജീവിന്റെ ഇവനെ പുതിയ വീട് എടുത്ത് ബ്ലാക്ക് മാഫിയ ജസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ ദേ ഇപ്പൊ വരാം.
ഇപ്പൊ കേസ് തീർന്നാ?
2 മിനിറ്റ്. കേസ് തീർന്നു. ആ, സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറങ്ങി.
ആ, വരണ്ടല്ലേ അപ്പം?
സ്റ്റേഷനിലുണ്ട്.
ഓക്കെ.
അയ്യോ, ഇങ്ങോട്ട് പോലെ കൊച്ചിന്റെ അച്ഛനാക്കി കളയും പിടിച്ചവര്.
ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല. ശരി ശരി. പിറച്ച സന്തതിയും. സത്യം പറഞ്ഞ ഈ സൂര്യബോസ് എന്ന് പറയുന്ന പയ്യന്റെ അവനൊരു സ്റ്റോറി കണ്ടു, അത് നമ്മളൊരു ദിവസം കേൾക്കണം.
വിളിക്കുന്നത്.
സമൂസ തലയാന്ന് വിളിച്ചണ്ണാ.
പിന്നെ സമൂസ തലേനെ സമൂസ തലേന്നല്ലേ വിളിക്കുള്ളൂ.
ആ, അതാ ഞാൻ പറഞ്ഞില്ല ഫ്ലഫി, എനിക്ക് മാറ്റണ്ടേ ഇപ്പൊ.
ഓക്കെ.
എടേ, മറ്റേ സൂര്യബോസിന്റെ നമ്പർ ഉണ്ടോ? എടേ, സൂര്യബോസ് ചന്ദ്രന്റെ മോന്റെ നമ്പർ ആരെങ്കിലും ഉണ്ടോ?
അയ്യോ, എനിക്കൊക്കെ വയ്യ.
എടാ നമ്മളെ എടാ എടാ നിനക്ക് ഈ വിഷമങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എടാ വളർന്ന് മാറണം, മാറണം, മാറണം.
രണ്ടാമത് വരുവേ.
വട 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 വടേ വടേ വട വടേ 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 എടവേല വടേ എടവേല വടേ അലീബ് കടവടേ അലീബ് കടവടേ.
ടോമേ, ഹലോ ഹലോ.
സരക്കണ്ണാ.
എടാ, എടാ, കിണ്ടപ്പൊട്ടി ടോമേ.
ആ.
ആ, ഇപ്പൊ കേക്കാവോ?
ആ, ഇപ്പൊ കേൾക്കാം.
ടോം ടോം, ഒന്നിങ്ങ് ഒന്നിങ്ങ് ഒന്നിങ്ങ്.
ആ, പോ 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 പോ.
നീല ഷർട്ട് ഇട്ട ആള്.
ഓ, എന്തായാലും ഹലോ ഹലോ പറഞ്ഞോ ബ്രോ. ബ്രോ ദക്ഷയെ കണ്ടോ? ദക്ഷയെ കണ്ടോ ബ്രോ? ബ്രോ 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 ദക്ഷയെ കണ്ടോ? ബ്രോ ദക്ഷേനെ കണ്ടോ? ദക്ഷേനെ കണ്ടോ?
അതാര്?
ബ്രോ വഴികാട്ടിയൊക്കെ കൊടുക്കണേ, അല്ലേ കുട്ടി വഴിതെറ്റി പോയാലോ ബ്രോ.
ആ, പറ വാവേ.
ബ്രോ ഇവിടത്തെ നമ്പർ 1 അഡ്മിനൊക്കെ അല്ലേ ബ്രോ? അപ്പൊ ബ്രോ വേണം വഴികാട്ടി കൊടുക്കാൻ.
വാവക്കുട്ടിയെ പിന്നെ എന്തോന്ന് വിളിക്കണം?
ബ്രോ ബ്രോ ദക്ഷക്കുട്ടിക്ക് വടയൊക്കെ കൊടുത്തോ?
നീ ഒന്നും പറഞ്ഞ് വേറെ രീതിയാക്കലേടാ നീ.
ബ്രോ ബ്രോ ദക്ഷക്കുട്ടിക്ക് വടയൊക്കെ കൊടുത്തോ? എടവാ സ്പെഷ്യൽ. ഏ?
വട കൊടുക്കാനാ?
ബ്രോ ഈ ബ്രോനെ അറിഞ്ഞൂടാത്തോണ്ടാ, ബ്രോയുടെ വടയുടെ സ്പെഷ്യൽ.
വട സ്പെഷ്യലിസ്റ്റ് ആണ്.
അതെ അതെ, വട സ്പെഷ്യലിസ്റ്റ് ആണ്, വട സ്പെഷ്യലിസ്റ്റ് ആണ്.
ഇല്ല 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 ഇല്ല.
നിനക്ക് ഞാൻ കാണിച്ചു തരാം.
തൊളവടയില്ലേ?
നിനക്ക് തൊളയിടുന്ന സ്ഥലവും എല്ലാം ഞാൻ കാണിച്ചു തരാം. നീ വന്നാ മതി അങ്ങോട്ട്.
അരിപ്പോടി.
ഇടവേര് തൊള്ളയുടെ സ്ഥലമുണ്ട്, എനിക്കറിയാം.
മനസ്സിലായോ? ഇത് കേട്ടിട്ട് മനസ്സിലാവണില്ല.
ബ്രോ ഇത് വന്നില്ലേ? വന്നില്ലേ? ദക്ഷ വന്നില്ലേ ബ്രോ?
ആര് ബ്രോ? ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താ?
അല്ല അല്ല ബ്രോ, ആരെ മിസ് ചെയ്യുന്നുള്ള ബ്രോ ബ്രോ ആരെ മിസ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട് ബ്രോയുടെ ഫേസ് കണ്ടപ്പോഴേ തോന്നുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്.
ബ്രോ തന്നെ പറഞ്ഞ ബ്രോ മാറി തരണം എനിക്കുള്ളതാണ്. ബ്രോ പറഞ്ഞത്.
ആര്? ആരാണ്?
ബ്രോ ആണ് പറഞ്ഞത്.
ആര്, ദക്ഷേ? അയ്യോ ബ്രോ, എനിക്ക് ട്രെയിനിന് തലയൊക്കെ താല്പര്യമില്ല ബ്രോ, എനിക്ക് ഒരു താല്പര്യമില്ല ബ്രോ. ബ്രോ ബ്രോ അങ്ങ് സ്വന്തത്തെ അനുഭവിച്ചാൽ മതി ബ്രോ. മനുഷ്യരുടെ അടുത്ത് മുഖത്ത് നോക്കി സംസാരിക്കാൻ മറ്റേ ഇതില്ലാത്ത പെമ്പിള്ളേടത്തൊന്നും നമ്മൾ പോകാറില്ല. എന്നാലും ബ്രോയ്ക്ക് ഫീൽ ആയോ ഞാൻ അങ്ങനെ പറഞ്ഞത്? ബ്രോയ്ക്ക് ചെറുതായിട്ട് ഫീൽ ആയോ ചേട്ടാ? അവരെ ദക്ഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ബ്രോ എന്റെ ബ്രോ അഡ്മിൻ പവറൊന്നും യൂസ് ചെയ്ത് പുറത്തായി കളയല്ലേ ദക്ഷയെ പറഞ്ഞതിന്.
ഏ ബ്രോ, ഇല്ല ബ്രോ, വെറും തന്നെ അടിക്കും ബ്രോ.
ബ്രോ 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 വിചാരിച്ചാലും എന്നെ പെർമനന്റ് ആയിട്ട് അടിക്കാൻ പറ്റൂല. നമുക്ക് അതിന് മേളിലൊരാളുണ്ട്. ഒരു വിളിയേക്ക് വിളിക്കുക.
ആള് പറഞ്ഞു ഞാനാണ് അടിക്കുന്നത് ആൾക്ക്.
ആണാ? ആ ഇത് ഈഗോ വാറാവും, അത് ഈഗോ വാറാവേ.
ഞാനാണ്.
ആണല്ലേ? അന്നാ ഒരു വിളി വിളിക്കണം എനിക്കത്.
ആരൊക്കെ വരും.
ആ അവന് കാണാനില്ല കേട്ടാ. അതേ ബാക്കില്.
സത്യത്തിൽ എന്ത് പറ്റി? ആരെ തപ്പി ഇറങ്ങിയത് ഇവിടെ? അത് പറ.
ഞാൻ ഈ വെബ്സൈറ്റ് ഇവര് അഡ്മിൻ ഡ്രസ് ഇടാതിരിക്കുന്നത് ഇവനെ അടിക്കാൻ വേണ്ടി വന്നത്.
ഇവന് സത്യം പറഞ്ഞ ഞാൻ അഡ്മിൻ പദവി കൊടുത്ത ആരാണ്?
കറക്റ്റ് ആ കഴുതയുടെ ലുക്കിലാണ് നോക്കിയാണ് കഴുതയുടെ ഇതും വെച്ച്.
പോട്ടെ, പിന്നെ ജീവിച്ച് പോട്ടല്ലേ, പാവം.
ആണ് പിന്നെ.
ആർക്കും ഉപദ്രവമില്ലാത്തൊരുത്തനായോണ്ട് പോട്ടല്ലേ.
ഗെയിമിന് വേണ്ടി ലൈഫ് കളഞ്ഞ പയ്യനായിട്ട് പിന്നെ ഒന്നും പറയുന്നില്ല, പയ്യനെ കൂടെ കൊണ്ട് നടക്കുന്നു.
അതെ, നിനക്ക് വടയെന്ന് പറയുന്നത് പോലെ അല്ല, ബ്രോയ്ക്ക് വടയെന്ന് പറയുന്നത് പോലെ പുള്ളിക്ക് ഗെയിമാണ്. എന്ത് ചെയ്യാൻ?
ഗെയിമാണ് ജീവിതം.
കൊച്ചുപുണ്ടാ.
ബ്രോ നാളെ വരുമ്പോ ബ്രോ നാളെ വട കൊണ്ടുവരണം ബ്രോ, നാളെ വട കൊണ്ടുവരണം എന്തായാലും. ഞാൻ ഇവിടെ ഉണ്ട് പ്രജീഷ് ബ്രോ, അലീമിയുടെ അലീമി അലീമി പ്രജീഷ് ബ്രോ, അലീമിയുടെ ഷോ പ്രജീഷ് ബ്രോ, ഇവരിവിടെ ഇവരെ വാടപ്പിക്കണം.
സരക്കണ്ണ.
ആ.
നാളെ നാളെ വീട്ടിലോട്ട്.
ജ്വല്ലറി അടിക്കാനാ? എടാ എന്നെ കണ്ട ഒരു കള്ളനെ പോലെ തോന്നാ നിനക്ക്. നിന്റെയൊക്കെ കൂടെ ആപ്പ ഉപ്പ കള്ളത്തരങ്ങൾ ചെയ്യാനൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചല്ലേ എന്നെ കണ്ടിട്ട്.
വെടിവെക്ക.
വെടിയൊന്നും വെടി ഒരു വെടിയുമില്ല, ഒരു വെടിയുമില്ല. ഞാൻ അതൊക്കെ മാറി. ഉമ്മ പേടി തൊലി എന്തര ഇതിന്റെയൊക്കെ. ഡേയ് ഇതാ ഇതാണ് മാറിപ്പോയി. എന്റെ നമ്പർ 240 240.
അണ്ണാ ഇനി ഞാൻ തന്നെ അടിച്ച് സേവ് ചെയ്യണ്ടേ? എന്റെ നമ്പർ വേണ്ടേ?
അല്ല നീ വിളിക്കുമ്പോ സേവ് ചെയ്യാല്ലേ? അങ്ങനെയല്ലേ?
എന്തൊരു വർത്താനം.
നേരെ തരാം തരാം. കിട്ടിയില്ലേ?
ഓ കിട്ടണ. അതൊക്കെ ഇവിടെ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഭയങ്കര ബഹളമൊന്നും കാണാട്ടെ.
എന്റെ ഫ്രണ്ട് വീട്ടിന്റെ ഫ്രണ്ടിലാ? കുടുംബ വീടിന്റെ ഫ്രണ്ടിലാ? ഗ്യാങ് ഹൗസ്. അത് ഈ അഡ്മിൻസിന്റെ ഒരു ഒരു വല്ലാത്ത കഴിവുകളൊക്കെ എന്റെ പ്രശ്നങ്ങളാണ് അതൊക്കെ. ഹലോ,
ஓ சரக், எப்படி இருக்கீங்க?
ഇതാ രാവണിയാ?
അവിടെയായിരുന്നു.
ഓഹോ, ആവണിയായിരുന്ന. പെട്ടെന്ന് ലുക്ക് കണ്ടപ്പോ മനസ്സിലായില്ല. Sorry sorry sorry. ചന്ദ്രനെ കണ്ടില്ല.
ചന്ദ്രൻ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ? ആളെ കാണാനില്ല. മോനെ മാത്രമല്ല, അപ്പൊ അതൊന്നും കാണാനില്ല.
മുതുക്കില് കേട്ടോ.
Yes, Chandran is also missing.
ആ നേരെ.
லாஸ்ட் டைம் நான் தான் சரி சூர்யாவை பீடியில கொண்டு விடலாம்னு யாராவது வந்து அவங்கள.
ആ ഞാൻ എന്നോട് ഫാമിലി ഫ്രണ്ട് അവനെ பண்ண അണച്ചത്, ബട്ട് ചന്ദ്രൻ മിസ്സിംഗ്.
ഓ
മോനെ കിടച്ചാ തന്തപ്പടി മിസ്സിംഗ് ആയി.
അത് മറ്റേ ഗേൾഫ്രണ്ടിനോട് പോയി കാണും.
ദേടാ.
சூப்பர் சூப்பர், கேர்ள் ஃப்ரெண்ட் வந்தாச்சா? சூப்பர்.
ആ അലീന വന്നല്ലേ പറയാൻ പോലെ. അലീന അലീന.
അണ്ണാ റേഡിയോ പോലും കേറാൻ.